ഈ വർഷത്തെ ആദ്യത്തെ ചക്ക വേവിക്കാൻ പോവുകയാണ്. ചക്ക അധികം മൂത്തിട്ടൊന്നുമില്ല, ചള്ള് പ്രായം അത്രേ. കുരുവും ചൊളിയെല്ലാം കൂടെ കയറിയിട്ടിട്ട് വെക്കുന്ന ആ പാകത്തിൽ. ചക്കക്കാലം തുടങ്ങിയാൽ പിന്നെ നമ്മുടെ എല്ലാ ദിവസവും ചക്ക വേവിക്കും. രാത്രിത്തെ ഭക്ഷണം ചക്ക തന്നെയായിരിക്കും. മാഷ്ക്ക് ചക്കയുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഈ പാകത്തിലുള്ളത് നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. വറുത്തിട്ട് നല്ല ചൂടോടെ കൊരുത്തുന്ന നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ ചക്കയൊക്കെ വെന്തു, തേങ്ങയൊക്കെ ചേർത്ത് ഇളക്കിയെടുത്തു. നിങ്ങളെങ്ങനെയാണോ ചക്ക വെക്കുന്നത്? ഞാൻ വെക്കുന്ന രീതിയാണിത്. നമുക്ക് പിന്നെ ഒരുപാട് എരിവൊന്നും ഇഷ്ടമല്ല. എരിവ് ഇഷ്ടമുള്ളവർക്ക് നല്ലോണം കുരുമുളക് ചേർക്കാം. എല്ലാം കൂടെ വേവിച്ചെടുത്തു. പിന്നെ കടുകും ഉഴുന്നുപരിപ്പാന്ന് വറുത്തിടുന്നത്. കറിവേപ്പിലയും കൂടെ ചേർത്ത് വറുത്തിട്ടു. ഇങ്ങനെ ഉഴുന്നുപരിപ്പ് വറുത്തിടലുണ്ടോ? ഉഴുന്നുപരിപ്പ് വറുത്തിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ചക്കയൊക്കെ റെഡിയായി. ഇത് ചൂടോടെ തന്നെ കഴിക്കാം. എനിക്കിങ്ങനെ ചക്ക വേവിച്ച് ചക്ക ഉണ്ടാക്കിയ ഉടനെ തന്നെ ആ ഒരു ചൂടോടെ കൊരുത്തുന്ന വലിയ ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചൂടോടെ കൊരുത്തുന്നത്. ഒന്നും വേണ്ട, അതിൻ്റെ കൂടെ കറിയോ ഒന്നും വേണ്ട. കറി കൂട്ടി തിന്നുന്നവർക്ക് അങ്ങനെ തിന്നാൽ, ചോറിൻ്റെയോ കഞ്ഞീൻ്റെയോ കൂടെ അങ്ങനെ കഴിക്കാം. വെറുതെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ കഴിച്ചോളൂ.